നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നമ്മളെ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ പറ്റുന്നുണ്ടോ എന്ന് അറിയത്തില്ല കേട്ടോ. ഇത് നാട്ടുമാവാണ്, അത്രയ്ക്ക് നല്ല ഉയരമുണ്ട്. മാവിന് തന്നെ താങ്ങി നിർത്താനും പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ എന്തായാലും ഇന്ന് ഉച്ചയൊക്കെ ഭയങ്കര ഒരു കാറ്റടിച്ച് ഒരു കൊമ്പ് മാങ്ങ വന്ന് താഴെ വീണിട്ടുണ്ടായിരുന്നു. നല്ല കരിമ്പച്ച നല്ല കറയോട് കൂടി തന്നെ മാങ്ങ കിട്ടിയിട്ടുണ്ട്. ഇത്രയും ഉയരമുള്ളതിനെ കൊണ്ട് തോട്ട വെച്ച് പറിക്കാനോ അങ്ങനെ ഒന്നും പറ്റത്തില്ല. ഒരെണ്ണമെങ്കിലും നമുക്ക് പഴുത്ത് മൂട്ടിലൊക്കെ വീണ് കിട്ടുവാണെങ്കിൽ എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. നാട്ടുമാങ്ങയുടെ മണം നമുക്ക് എല്ലാവർക്കും അറിയാലോ. പച്ചയ്ക്കാണെങ്കിലും പഴുത്തതാണെങ്കിലും പ്രത്യേക മണമാണ്. പഴുത്ത് കഴിഞ്ഞാൽ ഇത് നമുക്ക് പുളിശ്ശേരിയൊക്കെ വെക്കുമ്പോൾ ഭയങ്കര ഒരു ടേസ്റ്റുമാണ്. അപ്പോൾ എന്തായാലും മാങ്ങയൊക്കെ കൊണ്ടുവന്ന് വെച്ച് നന്നായിട്ട് ആദ്യം ഞാൻ ഇതിനൊന്ന് കഴുകി എടുത്തിട്ടുണ്ടായിരുന്നു. കഴുകിയതിന് ശേഷം നല്ലൊരു കർച്ചീഫ് വെച്ചിട്ട് തുടച്ച് അതിൻ്റെ വെള്ളത്തിൻ്റെ ഈർപ്പമൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുന്നുണ്ട്. കളഞ്ഞതിന് ശേഷം ഈ ഒരു ഭരണിയിലിട്ട് വെച്ച് കുറച്ച് കല്ലുപ്പും കൂടെയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കല്ലുപ്പും കൂടെയൊക്കെ ഇട്ട് നല്ലതുപോലെ വെള്ളം വെട്ടി തിളപ്പിച്ച് അത് തണുത്തതിന് ശേഷമാണ് ഞാനിത് വെള്ളം ഒഴിച്ച് വെക്കുന്നത്. ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ഇന്നിപ്പോൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ കയറി കണ്ട് നോക്കുക. പിന്നെ ഇന്നിപ്പോൾ നമ്മളിവിടെ എടുത്തിരിക്കുന്ന അച്ചാറിന് വേണ്ടിയിട്ട് താളിമാങ്ങ ഉണ്ടല്ലോ, നമ്മളെ വീട്ടിൻ്റെ മുൻവശത്ത് നിൽക്കുന്ന താളിമാവുന്ന കുറച്ച് മാങ്ങ അത് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ദിവസമായി ഞാൻ വീഡിയോയിലൊക്കെ വന്നിട്ട് വീഡിയോയിലൊന്നും വരാനായിട്ട് പറ്റുന്നൊരു സാഹചര്യത്തിലൊന്നും അല്ല ഇരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം അത്യാവശ്യം നല്ലതുപോലെ കുറഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. വേറെ ഹോസ്പിറ്റലിലൊക്കെ കാണിച്ച് നടുവിന് ചെറിയൊരു പ്രശ്നം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ചാറിന് വേണ്ടിയിട്ട് ഞാനിവിടെ അച്ചാറിടുന്ന ഒരു രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം വറുത്ത ഉലുവ എടുക്കും. കുറച്ച് മാത്രം വറുത്ത ഉലുവ എടുത്തിട്ട് കുറച്ച് നല്ല ജീരകം ഉണ്ടല്ലോ മണമുള്ളത്, അത് ഒരു ലേശം എടുക്കും. ഇത് രണ്ടും കൂടെ നന്നായിട്ട് ഞാൻ പൊടിച്ചെടുത്തുകൊണ്ട് വച്ചിട്ടുണ്ട്. നമ്മൾ ഈ ഒരു അച്ചാറിന് വേണ്ടിയിട്ട് ചെറുതായിട്ട് കുനുകുന അരിഞ്ഞെടുത്ത് അത് നമ്മൾ വെള്ളത്തിൻ്റെ ഈർപ്പമൊക്കെ കളഞ്ഞ് പാത്രം നല്ലതുപോലെ തുടച്ചെടുത്ത്, എന്ന് വെച്ചാൽ ഒട്ടും വെള്ളത്തിൻ്റെ ഈർപ്പം കാണാനായിട്ട് പാടില്ല. അപ്പോൾ നല്ലതുപോലെ തുടച്ച് ഈ ഒരു പാത്രത്തിലിട്ടാലേ നമുക്കതിനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. ഇതിപ്പോൾ ചെറിയൊരു ബേസണിലല്ലേ ഇരുന്നത്. അപ്പോൾ ഇതിലോട്ട് ഇട്ടതിന് ശേഷം നമ്മൾ നേരത്തെ തന്നെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ജീരകവും പിന്നെ അതുപോലെ ഉലുവയും കൂടെ വെച്ചിട്ട് പൊടിച്ച് അങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ജീരകവും ഉലുവയും പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം വേണം കേട്ടോ അടുത്തത് ഇനിയിപ്പോൾ ഇട്ട് കൊടുക്കാൻ പോണത് കല്ലുപ്പാണ്. ഞാനിതിൽ കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്, പൊടിയുപ്പല്ല. അപ്പോൾ കുറച്ച് കല്ലുപ്പും കൂടെയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലിനിയിപ്പം നമ്മൾ അടുത്തത് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുളക് പൊടി കാശ്മീരി മുളക് പൊടിയാണ്, ഒട്ടും എരിവില്ലാത്തതാണ് കേട്ടോ. അപ്പോൾ അതൊരു 5 സ്പൂണാണ് ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഈ ഒരു ജീരകം ഇപ്പോൾ ചേർത്തല്ലോ, അങ്ങനെ ജീരകം ചേർത്തിട്ടില്ലാത്തവർ അങ്ങനെ ഒന്ന് ചേർത്ത് നോക്കണം. ഉലുവ നമ്മൾ വറുത്ത് പൊടിച്ച് ചേർക്കും. പിന്നെ ഇതിലിപ്പോൾ കുറച്ച് ലേശം മഞ്ഞൾപ്പൊടി ചേർത്ത് കടുക് വറുത്ത് പൊടിച്ച് അത് ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ, അത് ചേർക്കുന്നില്ല ഇന്നിപ്പോൾ. പിന്നെ കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഈ ഒരു ചട്ടുകം വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് ഒരു 10 മിനിറ്റോ അല്ലെങ്കിൽ ഒരു 15 മിനിറ്റോ ഞാനൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ മാറ്റി വെച്ചതിന് ശേഷം വേണം ഇനിയിപ്പോൾ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കാനായിട്ടൊക്കെ ഉണ്ട്.
ഇനിയിപ്പോൾ ഇതിനെ ഒന്ന് അടച്ച് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ നമ്മൾ മാങ്ങയൊക്കെ അടച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കടുക് വറുക്കാൻ വേണ്ടിയിട്ട് എടുത്തത് നല്ല കട്ടിയുള്ളൊരു ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആവശ്യത്തിന് മാത്രം ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ലെണ്ണ ചേർക്കുന്നെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ നമ്മളെ വീട്ടിൽ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ എന്തായാലും നമ്മൾ ഇതിൽ കിടന്ന കുഞ്ഞു സ്പൂണിന് 2 സ്പൂണ് കടുകിട്ട് കൊടുത്ത് അതിൻ്റെ കൂടെ പച്ച ഉലുവ അതും കൂടെയൊക്കെ ഇട്ട് കൊടുത്ത് കടുകും ഉലുവയും നല്ലതുപോലെ പൊട്ടി വന്നിട്ട് വേണം. ഒരു 4-5 പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ചെറുതായിട്ട് കനം കുറച്ച് അതും കൂടെയൊക്കെ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും അത് നീളത്തിന് ഒരേ അളവിൽ തന്നെ കറക്റ്റ് കട്ട് ചെയ്ത് അതും കൂടെയൊക്കെ ഇട്ട് കൊടുത്ത്, അപ്പോൾ ഇത് ഇനിയിപ്പോൾ കുറച്ച് കറിവേപ്പിലും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതിനെ ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ ഒരു 2 വറ്റൽ മുളക്, ഞാനിവിടെ എന്തെങ്കിലുമൊക്കെ വെക്കുമ്പോഴത്തേക്ക് കടുക് വറക്കുമ്പോൾ വറ്റൽ മുളക് ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. വറ്റൽ മുളക് ഇടുമ്പോൾ അതിന് കാണാൻ നല്ലൊരു ഭംഗിയാണ്, നല്ല രസമാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഞാനിപ്പോൾ എടുത്തിരിക്കുന്നതും എരിവില്ലാത്ത മുളക് പൊടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ തീ തീരെ അങ്ങ് കുറച്ച് വെച്ചിട്ട് വേണം ഇതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള. കളർ മാറി വരുമ്പോഴത്തേക്ക് തന്നെ കരിഞ്ഞു പോവരുത്. കൂടെ തന്നെ നമ്മൾ മാങ്ങ ഇട്ട് കൊടുക്കണം. ഞാനിവിടെ എരിവില്ലാത്ത മുളക് പൊടി ഉപയോഗിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ മീൻ കറിക്കോ ചിക്കനോ അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ലേശം കുരുമുളകിൻ്റെ പൊടി അങ്ങ് ചേർത്ത് കൊടുക്കും. അപ്പോൾ എരിവുള്ള മുളക് പൊടി ഞാൻ യൂസ് ചെയ്യാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഒരുപാട് ഗുളികയും മരുന്നൊക്കെ കഴിക്കുന്നതിനെ കൊണ്ട് വയറിന് നല്ല ചൂടാണ്, ഭയങ്കര വെപ്രാളവും വയറ്റിനകത്തൊക്കെ ഒരു വല്ലാത്ത എരിച്ചിലൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എരിവൊക്കെ ഒരുപാടങ്ങ് കുറച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ അച്ചാറിടുന്ന സമയത്ത് ഇതുപോലെയൊക്കെ ഒന്ന് അച്ചാറിട്ട് നോക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതിൽ നമ്മൾ മെയിനായിട്ട് അതിൻ്റെ ആ ഒരു മണം വരണത് പിന്നെ നമ്മൾ നേരത്തെ എടുത്തല്ലോ ഉലുവ വറുത്തതും പിന്നെ ജീരകം വറുത്തത്, അപ്പോൾ അതും കൂടെയൊക്കെ ആകുമ്പോഴത്തേക്കാണ് പ്രത്യേക ഒരു മണം കിട്ടുന്നത് കേട്ടോ ഈ ഒരു അച്ചാറിന്. അപ്പോൾ തീ നേരത്തെ തന്നെ ഞാൻ ഓഫ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. മാങ്ങ ഇട്ട് കൊടുത്ത സമയത്ത് തന്നെ തീയും കൂടെ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ചൂടിൽ തന്നെ ഇരിക്കും. ഇതിൽ ഒരു തുള്ളി വെള്ളത്തിൻ്റെ ഈർപ്പവും വരല്, അതുപോലെ തന്നെ വിനാഗിരിയും ചേർത്ത് കൊടുക്കല്ലേ. അപ്പോഴീ ഒരു നാടൻ രീതിയിലുള്ള മാങ്ങ അച്ചാർ നിങ്ങളും തയ്യാറാക്കി നോക്കുക. ഒത്തിരി ദിവസമായി വീട്ടിൽ വന്നിട്ട് ഉടനെ തിരിച്ച് വരും. ഞാനും അങ്ങ് പേടിച്ച് പോയി എണീക്കാൻ പറ്റില്ലെന്നൊക്കെ ആയിരുന്നു. ഒരു 3-4 ദിവസം മക്കളാരെങ്കിലും പിടിച്ച് എണീപ്പിക്കണമായിരുന്നു. ഇപ്പം നല്ലതുപോലെ കുറഞ്ഞ് കിട്ടി. എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഒത്തിരി അങ്ങ് വിഷമിച്ച് പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ ഈ ഒരു കുക്കിങ്ങിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.